വി കെയർ പാലിയേറ്റീവ് and charitable trust പദ്ധതിയായ സ്കൂൾ വണ്ടി പുറപ്പെട്ടു. വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ വിൽസൺ ഏലിയാസ് വിക്ടോറിയ ഉദ്ഘാടനം ചെയ്തു.
കിടപ്പ് രോഗികളുടെയും ക്യാൻസർ രോഗികളുടെയും കുട്ടികൾക്ക് പഠനത്തിനാവശ്യമായുള്ള ബാഗ്, കുട, നോട്ട്ബുക്ക്, പെൻസിൽ, പേന എന്നിവ അവരുടെ ഭവനങ്ങളിൽ കൊണ്ടെത്തിക്കുന്ന വി കെയർ പാലിയേറ്റീവ് and charitable trust പദ്ധതിയായ സ്കൂൾ വണ്ടിയുടെ ഉദ്ഘാടനം വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ വിൽസൺ ഏലിയാസ് വിക്ടോറിയ നിർവഹിച്ചു.
വി കെയർ പാലിയേറ്റീവ് ചാരിറ്റബിൾ ട്രസ്റ്റ് കരുതലിൻ്റെ പര്യായമായി കൂടുതൽ കരുതലോടെ കൂടുതൽ കരുതലിൻ്റെ പദ്ധതികളുമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ പദ്ധതിക്ക്, സ്കൂൾ വണ്ടി എന്ന ഈ പദ്ധതിക്ക് എല്ലാ ആശംസകളും അറിയിക്കുകയും ചെയ്യുന്നു. നന്ദി.
ഏഴാം വർഷമാണ് വി കെയർ പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ കിടപ്പുരോഗികളുടെ വീട്ടിൽ പഠനാവശ്യ വസ്തുക്കൾ എത്തിക്കുന്ന സ്കൂൾ വണ്ടി എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പ്രാവശ്യം കുട്ടികളുടെ അവശ്യ വസ്തുക്കൾക്ക് പുറമെ കിടപ്പുരോഗികൾക്ക് ആവശ്യമുള്ള diaper, airbed, wheel chair, walker എന്നിവ കൂടി കരുതിയിരുന്നു. ആരെയും ബുദ്ധിമുട്ടിക്കാതെ, കുട്ടികളെ നിർത്തി ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിക്കാതെ അർഹതപ്പെട്ടവരുടെ വീട്ടിൽ അവശ്യ വസ്തുക്കൾ എത്തിക്കുന്ന വി കെയറിന്റെ സ്കൂൾ വണ്ടി അഭിനന്ദനാർഹമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഡോക്ടർ വിൽസൺ ഏലിയാസ് വിക്ടോറിയ പറഞ്ഞു. International people leap organisation, Jwala women's power, കരുതൽ അക്കാദമി, ജോയ് ആലുക്കാസ്, ജോളി സിൽക്ക് സ്റ്റാഫ് എന്നിവർ കൂടി ഈ വർഷത്തെ വി കെയർ പാലിയേറ്റീവിന്റെ സ്കൂൾ വണ്ടിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. കരുതൽ അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ വി കെയർ പാലിയേറ്റീവ് ചെയർമാൻ ജോർജ് Xavier വലിയ വീട് അധ്യക്ഷത വഹിച്ചു.
വി കെയർ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം ഏകദേശം 7 കൊല്ലമായെങ്കിൽ അതിനു മുൻപ് തന്നെ നമ്മൾ ഈ സ്കൂൾ കുട്ടികൾക്ക് അവരുടെ വീടുകളിൽ എന്താ പറയുന്ന സ്കൂൾ കിറ്റുകൾ, അവർക്ക് ആവശ്യമായ ബാഗ്, കുട, പേന, പെൻസിൽ, ബുക്കുകൾ ഇതൊക്കെ എത്തിക്കുന്ന ആ ഒരു പദ്ധതി ഇട്ടിരുന്നു. അതിൽ വിവിധ സംഘടനകളുടെ സഹായത്തോടെ നമ്മൾ ചെയ്തിരുന്നു. വി കെയർ പാലിയേറ്റീവ് തുടങ്ങിയതിന് ശേഷം വളരെ ശക്തമായിട്ട് തന്നെ അത് ചെയ്തു. കാരണം നമ്മൾ ഇതിനൊന്ന് രണ്ട് കാരണങ്ങളാണ് കാണുന്നത്. ഒന്ന്, കുട്ടികളെ ഈ ഒരു പുസ്തകം മേടിക്കാൻ വേണ്ടി മുൻപിൽ കൊണ്ട് നിർത്തി അവരെ ലജ്ജിപ്പിക്കുന്ന ഒരവസ്ഥ ഒഴിവാക്കണമെന്ന് കരുതി. അതുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ഇത് കൊടുക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, കിടപ്പ് രോഗികൾ അവരെ നോക്കുന്ന ബൈസ്റ്റാൻഡർ ഇതൊക്കെ മേടിക്കാൻ വരണമെങ്കിൽ തന്നെ 10, 250, 300, 400 രൂപയൊക്കെ ഓട്ടോ ചാർജ് ചിലവാക്കി അവർ വരണം. അതിനുള്ള വക അവിടെ കാണില്ല. അപ്പോൾ അവരെയൊക്കെ ബുദ്ധിമുട്ടിക്കാതെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് വി കെയർ പാലിയേറ്റീവ് ഏറ്റെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രാവശ്യം ഞങ്ങൾ സ്കൂൾ ബാഗുകളുണ്ട്, കുടയുണ്ട്, പേന, പെൻസിൽ, ഈ ഇതെല്ലാം കൂടാതെ തന്നെ നമ്മൾ ബുക്കുകൾ കൂടാതെ നമ്മൾ ഡയപ്പർ, വീൽ ചെയർ, വാക്കർ, അങ്ങനെ അത്യാവശ്യമുള്ള എയർ ബെഡ്, അങ്ങനെ അത്യാവശ്യമുള്ള വസ്തുക്കളൂടെ കളക്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ പോകുന്നത് ഇപ്പം എന്താ പറയുന്നത്, രോഗികളുടെ ഇടയിലേക്കാണ്. അപ്പോൾ ആ ഭവനങ്ങളിൽ ആവശ്യമുള്ളതെല്ലാം അവിടെ എത്തിക്കുക, ആ കുട്ടികൾക്ക് സന്തോഷത്തോടെ സ്കൂളിൽ പോകാനുള്ള അവസരമൊരുക്കുക, ഇതെല്ലാമാണ് നമ്മൾ ദൗത്യം എടുത്തിരിക്കുന്നത്. കിടപ്പ് രോഗികളുടെ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ക്യാൻസർ രോഗികളുടെയും ചില കിഡ്നി പേഷ്യൻസിൻ്റെ, അതായത് ജോലി ചെയ്യാൻ പറ്റാത്ത കിഡ്നി പേഷ്യൻസിൻ്റെ മക്കൾക്കും ഈ കിറ്റ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
Treasurer Betsy Edison, vice chairman Ignatius Victor, general coordinator captain Christopher D'Costa, Jwala women's power treasurer Soja Lean David, Joy Alukkas Kollam manager Arunkumar, PRO Visweswaran Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.